അമ്പടാ കാണിച്ചേ. ആ ഓക്കെ ഓക്കെ കേട്ടോ.
ഹായ് ഗൈസ്, Kuttanadan vlogerന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഉണക്ക സമയത്തും കുട്ടനാട്ടിൽ മീൻ ക്ഷാമമില്ല എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഉണക്ക സമയത്ത് എവിടെയാണെങ്കിലും കടലിൽ നിന്നുള്ള മീനുകളാണ് എല്ലാവർക്കും ആശ്രയം. ആറ്റുമീനും നാട്ടുമീനും കിട്ടുന്നത് കുറവാണ്. ആ സമയത്താണ് ഞങ്ങളൊരു തൂമ്പ്, റോഡിന് പുറകെയുള്ള ഒരു വലിയൊരു തൂമ്പ്, തൂമ്പിൻ്റെ അകത്ത് കുറേ മീനുണ്ടെന്ന് മനസ്സിലാക്കി ഞങ്ങൾ ചെറിയൊരു കൂട് വെച്ച് മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. കാരിയും വരാലും ഒക്കെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ കൂട് വെച്ചിരിക്കുന്നത്. അങ്ങനെ തൂമ്പിൻ്റെ ഒരു സൈഡിൽ ഞങ്ങൾ കൂട് വെച്ച് ആ കൂടിൻ്റെ സൈഡ് മൊത്തം മീനൊന്നും ഇറങ്ങിപ്പോകാത്ത രീതിയിൽ അവിടെ തന്നെയുള്ള ചേറും ചെളിയും മണ്ണും എല്ലാം വെച്ച് ഞങ്ങൾ അടയ്ക്കുകയാണ്.
അത് മറ്റേ കയറാ, അതാ വലിക്കില്ലേ.
വരുന്നുണ്ടല്ലേ? ഏ സെറ്റപ്പ്
മേൽവശം അടയ്ക്കണ്ടേ?
അവിടെ കിടക്കാം, പള്ളി പോകാതിരിക്കുക. മനസ്സിലായോ?
അപ്പോൾ രണ്ട് സൈഡും ഞങ്ങൾ നല്ല വൃത്തിയായിട്ട് അടച്ചിട്ടുണ്ട്. അടച്ചിട്ട് ഒരു ചെറിയ മീൻ പോലും പുറത്ത് പോകാതിരിക്കാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. നോക്കി, നല്ല സെറ്റായിട്ട് അതിൻ്റെ വായ്ഭാഗം എല്ലാം അടച്ച് അവിടെ അങ്ങനെ ഒരു തൂമ്പുണ്ടെന്ന് പോലും ആർക്കും അറിയില്ല.
അങ്ങനെ തൂമ്പിൻ്റെ ഒരു സൈഡിൽ ഞങ്ങൾ കൂട് വെച്ച് ആ സൈഡ് മൊത്തം പാക്ക് ചെയ്തു. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ചെറിയ ചിറ പോലെ കെട്ടി അകത്തോടി വെള്ളം ഒഴിച്ച് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഈ സൈഡിലുള്ള മീനുകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പുറം സൈഡിലോട്ട് നീന്തി ചെന്നിട്ട് നമ്മുടെ കൂടിനകത്ത് കയറുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ കുറേ ഒരു ഞങ്ങളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഇങ്ങനെ വെള്ളം ഒഴിച്ചു, കുറേ ശക്തിയായിട്ട് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിന് ശക്തിയിൽ വെള്ളം ഇപ്പുറത്തൂടെയൊക്കെ വരുന്നു. നമ്മുടെ ഈ കൂട് വെച്ചിരിക്കുന്ന സ്ഥലത്ത് നല്ല അനക്കമുണ്ട്, മീൻ കയറുന്ന പോലെയൊക്കെ ഒരു ഡൗട്ടുണ്ട്. എന്തായാലും അരമണിക്കൂർ മേളിലായി ഞങ്ങൾ കൂട് വെച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. ഇപ്പം ഇനിയിപ്പോൾ എന്തായാലും പൊക്കാനുള്ള സമയമൊക്കെ ആയി വരുന്നു. പതിയെ നമുക്ക് കൂടൊക്കെ ഒന്ന് പൊക്കി നോക്കാം. പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. ഇങ്ങോട്ട് തള്ളുവാണല്ലോ.
ഇങ്ങോട്ട് പോവുക, അതാ വെള്ളം സ്റ്റോക്കായി.
അതെ, എന്തായാലും നമ്മുടെ പ്രതീക്ഷ തെറ്റില്ല. എന്തായാലും അരമണിക്കൂർ കിടന്ന് വെള്ളം കോരി ഒഴിച്ച് അധ്വാനിച്ചൊന്നും വെറുതെ ആയില്ല. മാന്യമായിട്ടൊരു ഒന്നൊന്നര രണ്ട് കിലോയോളം കാര്യമുണ്ടെന്ന് തോന്നുന്നു. ഗൈസ്, അപ്പോൾ ഏറ്റവും സിമ്പിളായ ഒരു കാര്യപിടുത്തമാണ് നമ്മൾ ഇന്നിവിടെ കണ്ടത്. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.